നിങ്ങൾക്കറിയാമോ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി ഒരുപാട് മത്സരങ്ങളിലൊന്നും കളിച്ചിട്ടില്ലെങ്കിലും ആരാധക പിന്തുണയുടെ കാര്യത്തിൽ മലയാളി താരം sanju samson വേറെ ലെവലാണെന്ന് തന്നെ പറയാം. ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കുമെല്ലാമുള്ള തരത്തിൽ വലിയൊരു ആരാധക വൃന്ദം അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴിതാ I P എല്ലിനിടെ എന്തുകൊണ്ടാണ് ഇത്രയും അധികം പേർ തന്നെ ഇഷ്ടപ്പെടുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് സഞ്ജു. ഞായറാഴ്ച രാത്രി നടന്ന മത്സരത്തിന്റെ തലേ ദിവസമുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. സി എസ് കെയുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് ഗ്രൗണ്ടിൽ പരിശീലനം നടത്തി തിരികെ പോകാനിരിക്കെയാണ് ചില കുട്ടി ആരാധകർ ഓട്ടോഗ്രാഫിനായി സഞ്ജുവിനെ സമീപിച്ചത്. പരിശീലനത്തിന് ശേഷം വളരെയധികം ക്ഷീണിതനായി സഞ്ജു റൂമിലേക്ക് തിരികെ പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഇത്. ഈ സമയത്താണ് ഓട്ടോഗ്രാഫ് വിളിച്ചു ചോദിച്ച രണ്ട് കുട്ടികൾ അല്പം ദൂരെ നിന്നും ഗ്രൗണ്ടിന്റെ വേലിക്കരികിലേക്ക് സഞ്ജുവിന്റെ ഓട്ടോഗ്രാഫിനായി ഓടിയെത്തിയത്. വേഗം വാ വേഗം വാ എന്ന് കൂട്ടുകാരനോട് മറ്റേയാൾ വിളിച്ചു പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. എന്നാൽ ഭൂരിഭാഗം ക്രിക്കറ്റർമാരെ പോലെയും ക്ഷമയില്ലാതെ പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കാതെ തന്റെ കുട്ടി ആരാധകർക്ക് വേണ്ടി സഞ്ജു കാത്തു നിൽക്കുകയായിരുന്നു. ഓടിയെത്തിയ കുട്ടികൾ സർ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് ഓട്ടോഗ്രാഫിനായി റോയൽസിന്റെ പിങ്ക് ജേഴ്സി വേലിക്കിടയിലൂടെ സഞ്ജുവിന് കൈമാറുകയും ചെയ്തു. ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ഇവരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിക്കുന്നതും കാണാം. ഒന്ന് ഇങ്ങോട്ട് നോക്കൂ എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ സഞ്ജു അതിന് തയ്യാറാവുകയും ചെയ്തു. ഓട്ടോഗ്രാഫിനൊപ്പം തൊട്ടരികിൽ നിന്നുള്ള ഫോട്ടോയും കൂടി ലഭിച്ചപ്പോൾ thank you sir എന്ന് പറഞ്ഞ് ആഹ്ലാദത്തോടെ തുള്ളിച്ചാടിയാണ് കുട്ടി ആരാധകർ അവിടെ നിന്നും മടങ്ങിപ്പോയത്. ആരാധകരോട് സഞ്ജു കാണിക്കുന്ന സ്നേഹവും വിനയവും എത്രമാത്രം വലുതാണെന്ന് തെളിയിക്കാൻ ഈ വീഡിയോ തന്നെ ധാരാളമാണ്.